ചങ്കമാടി പോലായില്ലേ? ടീറ്റിടീ. നല്ല കുപ്പായല്ലേ? വാ, കുപ്പായ ഇടാലയിൽ കയറി.
ആരാരോ മാമൻ. ആ.
എന്താ മോളെ ചുമക്കുന്നെ?
പോണ്ട.
എടാ.
എനിക്ക്.
ജലദോഷം ഉണ്ടാ? അയ്യോ, പെട്ടെന്ന്.
അങ്ങനെ പോണ്ട.
എവിടെ പോണ്ടാന്ന്?
അങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ടേക്ക്.
അങ്കവാടി പോണ്ട, മോക്ക് ചുമയാ. ഓ അതെയാ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാ.
അപ്പം.
വൈകുന്നേരം പോവാ. ഏ, വൈകുന്നേരം പോവാ. ആ. സുന്ദരിയായോക്കെ.
സുന്ദരിയായ.
സുന്ദരിയായ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ റിച്ചൂസിനെ അംഗനവാടിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ റിച്ചൂസ് ഇപ്പോൾ തനിച്ചിരിക്കലായി. പക്ഷേ അവിടെ ആക്കിയിട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം എങ്ങനെ എന്നെ വിടില്ല വീട്ടിലേക്ക്. അമ്മയെ പോലാ പോലാ പറഞ്ഞിട്ടുള്ള ആ വിളി എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ഞാൻ അവളെ ടീച്ചറുടെ കയ്യിൽ കൊടുത്തിട്ട് വീട്ടിലേക്ക് വന്നാടും ഇതാണ് എൻ്റെ അവസ്ഥ. ഞാൻ വിചാരിച്ചു ഇത് ഷെയർ ചെയ്യണോ വേണ്ടോ എന്ന് കുറേ സമയം ആലോചിച്ചു. പിന്നെ വിചാരിച്ചു എൻ്റെ അവസ്ഥ നിങ്ങളും കൂടി അറിയണം എന്ന്. കാരണം റിച്ചൂസ് അംഗനവാടി പോയിട്ടുള്ള ആ ഒരു സമയം ഞാൻ വീട്ടിലിരുന്ന് കുറേ സമയം കരയും. കാരണം അമ്മേ അമ്മേ എന്നുള്ള വിളി കേൾക്കുമ്പോൾ ഏത് അമ്മക്കായാലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും അല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞു റിച്ചൂസ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടാണ്ട് കിട്ടിയ മോളാന്ന്. കാരണം ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് റിച്ചൂസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കെയറും എക്സ്ട്രാ കെയറും സ്നേഹവും എല്ലാം നമ്മൾ കൊടുക്കുമല്ലേ. അപ്പോൾ തിരിച്ച് നമുക്ക് അതേപോലെ കിട്ടും. ആ ഒരു സ്നേഹം ഒരു 3 വർഷം കഴിയുമ്പോൾ അങ്കവാടി പോയി കഴിയുമ്പോൾ നമ്മുടെ വീട് ഉറങ്ങിയ പോലെയാവും അല്ലേ. ആ ഒരു ഫീലിംഗാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്.
തലയാട്ടി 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 ബമ്മ, കണ്ണ് ചുമ്മി കണ്ണ് ചുമ്മി കണ്ണ് ചുമ്മി ബമ്മ.
കയ്യാട്ടി. കണ്ണു. കയ്യാട്ടി കയ്യാട്ടി അമ്മ.
ആ കാലാട്ടി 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 ബമ്മ, കൈകൾ കൂപ്പി കൈകൾ കൂപ്പി കൈകൾ കൂപ്പി ബമ്മ.
കയ്യാട്ടി. അമ്മ. കയ്യാട്ടി കയ്യാട്ടി അമ്മ. കണ്ണൂട്ടി കണ്ണൂട്ടി അമ്മ. കൈകൂപ്പി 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 അമ്മ.
കാലാട്ടി കയ്യാട്ടി കയ്യാട്ടി അമ്മ, കാലാട്ടി കാലാട്ടി അമ്മ. പിന്നെ
പിന്നെ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസ് അയച്ചു തരും. അവൾ കരച്ചിൽ നിർത്തുമ്പോഴൊക്കെ ടീച്ചർ വീഡിയോസൊക്കെ അവൾ കളിക്കുന്നതും ചിരിക്കുന്നതൊക്കെ അയച്ചു തരും. അപ്പോഴാണ് സത്യം പറഞ്ഞാലൊന്ന് ഹാപ്പി ആവുന്നത്. കാരണം ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും, അവളുടെ വീഡിയോ ടീച്ചർ അയക്കുന്നുണ്ടോ അയക്കുന്നുണ്ടോ, അവൾ കരച്ചിൽ നിർത്തിയോ, അമ്മേന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ടീച്ചറുടെ ഒരു വീഡിയോസിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ പിറ്റേ ദിവസം അവളെ അംഗനവാടിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുക്കുകയാണ്. പുരികമൊക്കെ വരച്ച് പൊട്ടൊക്കെ കൊത്തി കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് സുന്ദരി മോളാക്കിയാണ്. അപ്പോൾ അവൾക്ക് സുന്ദരിയാവാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോഴും അംഗനവാടിയിൽ പോകാൻ തീർത്തും മടിയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ഇറക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിൽ നിന്ന് എങ്ങനെ ഇറങ്ങില്ല. ഇപ്പോൾ അവൾക്ക് മനസ്സിലായല്ലോ ടീച്ചർ എങ്ങനെയായാലും അംഗനവാടിയിൽ പിടിച്ചിരുത്തും എന്ന് അവൾക്ക് ഉറപ്പായി. അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളെ കൊണ്ടുപോകാന്ന് വെച്ചാൽ ഒരു റിസ്ക് തന്നെയാണ്. എങ്ങനെയൊക്കെ ബലമൊക്കെ പ്രയോഗിച്ചിട്ടാണ് എടുത്തിട്ട് കൊണ്ടുപോകല് സത്യം പറഞ്ഞാൽ. അവളുടെ ആ ഒരു സങ്കടം കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ നെഞ്ച് പൊട്ടും. കാരണം അവൾ അമ്മയില്ലാണ്ടിരിക്കണല്ലോ എന്ന് ആലോചിച്ച് എനിക്കും ഭയങ്കര ടെൻഷനാണ്. പക്ഷെ എന്ത് ചെയ്യാനല്ലേ, നമ്മുടെ കുട്ടികൾ വളരുകയാണ്. അപ്പോൾ വളരുമ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വേണം മുൻകൈ എടുത്ത് നടത്തി കൊടുക്കാൻ. അവർ അംഗൻവാടിയിൽ പോകണം, LKG UKG, അതുപോലെ അവർ സ്കൂളിൽ പോയി പഠിക്കണം. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ സപ്പോർട്ടായിട്ട് നിൽക്കുക വേണ്ടത്. ഒരിക്കലും നമ്മൾ കരഞ്ഞിരിക്കാൻ പാടില്ല എന്നുള്ള ഒരു സത്യാവസ്ഥ എനിക്കറിയാം. പക്ഷെ എങ്കിലും മക്കൾ കരയുമ്പോൾ ഏത് അമ്മമാർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടം ഉണ്ടാവില്ല അല്ലേ? ആ ഒരു ഫീലിംഗ് ആണ് എനിക്ക് കേട്ടോ.
കേട്ടാ. ഇത് അമ്മേനെ ഫോട്ടോ എടുത്തിട്ട് കണ്ണാടി പാത്രാക്കിയിട്ട് അയച്ച് കാണിച്ചു കൊടുക്കാം കേട്ടാ.
ഓളമ്മ അയച്ചു കൊടുക്കണ്ട.
ഓളമ്മേനെ അയച്ചു കൊടുക്കുന്നില്ല.
ഓള് തിന്നില്ല.
ഓള് തിന്നില്ല.
തന്നെ വർത്താനം പറയല, വർത്താനം പറയല,
ഓള് നല്ല മോളാണ്.
എന്താ അമ്മന?
വർത്താനം പറയല.
എന്താ അമ്മന വീട്ടിൽ കാണിച്ചു കൊടുക്കണേ, അയച്ചു
ഉം, ഉം,
കണ്ണാടി പാത്രാക്കണം.
കൊടുക്കണേ.
ഉം.
ഓളമ്മനെ വിട്ടോക്കണ്ട.
ആ, വേണ്ട വേണ്ട.
എന്റെ അമ്മനെ വിട്ടോക്കണ്ട.
ഓള് കണ്ണാടി പാത്രാക്കും. വേഗം കണ്ടോ, ഇന്നലെ സുന്ദരായിട്ട് കണ്ണാടി പാത്രാക്കില്ലേ? അത് കാണിച്ചു തന്നിട്ടേ അതുപോലെ കണ്ണാടി പാത്രാക്കിയിട്ട് കാണിച്ചു തന്നെ നോക്കട്ടെ. എനിക്ക് വലിയ കുഞ്ഞാവണ്ടേ, മുടിയെല്ലാം വളരണ്ടേ.
എന്താ അമ്മനെ?
പിന്നെ അവൾ ഫുഡ് കഴിക്കുമ്പോൾ ഒക്കെ ടീച്ചർ എനിക്ക് വീഡിയോസ് അയച്ചു തരും. സത്യം പറഞ്ഞാൽ അവൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കൽ. കാരണം വീട്ടിൽ നിന്ന് അവളൊന്നും കഴിക്കില്ല. 2-3 മണിക്കൂറൊക്കെ അവളുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് വയ്യെ വയ്യെ നടന്നിട്ട് വേണം അവൾക്ക് ഒരു ഉരുള അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അംഗൻവാടി പോയാൽ എന്തായിരിക്കും അവസ്ഥ എന്നാലോചിച്ച് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് ഇരിക്കുമ്പോഴായിരിക്കും ടീച്ചർ ഇങ്ങനെ വീഡിയോ അയച്ചു തരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷം തോന്നും. അപ്പോൾ അവൾ തനിയെ വാരി കുടിക്കുന്നത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നും കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, അവർ എല്ലാം തനിച്ച് ചെയ്യാൻ പഠിക്കണമെങ്കിൽ നമ്മൾ അംഗൻവാടിയിൽ കൊണ്ടാക്കിയേ പറ്റൂ. അവരുടെ തനിയെയുള്ള വളർച്ചയ്ക്ക് ഇതുപോലുള്ള അംഗനവാടിയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുള്ളത് നമുക്ക് ഇത് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും.
പുടി പുടി പാട്ട് പൂമാറ്റ
പിന്നെ അവൾ വൈകുന്നേരം വന്നതിന് ശേഷം അവളെ അടുത്തിരുത്തിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ അവളോട് ചോദിക്കും. അപ്പോൾ അവൾക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്യും. അപ്പോൾ നമ്മളെല്ലാ അമ്മമാരും ചെയ്യേണ്ട കാര്യമാണ്, നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് കുറച്ച് നേരം വിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവരോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം ചെറുപ്പം മുതലേ നമ്മൾ അത് ശീലാക്കിയാൽ മാത്രമേ അവർക്ക് ഭാവിയിൽ അതിനെക്കൊണ്ട് നേട്ടം ഉണ്ടാവുള്ളൂ അല്ലേ. നമ്മൾ അമ്മമാരെല്ലാ കാര്യവും അറിഞ്ഞിരിക്കണം എന്നുള്ള ആ ഒരു ബോധം കുട്ടികളെ നമ്മൾ ചെറുപ്പം മുതലേ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു അല്ലേ. അപ്പോൾ റിച്ചൂസ് അംഗൻവാടിയിൽ പോയപ്പോൾ ഉള്ള എൻ്റെ അവസ്ഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ മക്കളെ നമ്മൾ മാത്രം ആയിട്ടുള്ള ലോകത്ത് നിന്ന് ചെറുപ്പം മുതലേ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശീലിപ്പിക്കണം. കാരണം എല്ലാവരെയും ഒരുപോലെ ഇടപെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ കുട്ടികളെ ഭാവിയിൽ അമ്മ എന്നുള്ള ലോകത്ത് മാത്രം ജീവിച്ചിട്ട് അവർ പെട്ടെന്ന് അംഗൻവാടിയിലേക്കൊക്കെ പോകുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അവർക്ക് മാത്രമല്ല അമ്മക്കും. ആ ഒരു ഫീലിംഗ് ആണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള പ്രധാന കാരണം. അപ്പോൾ റിച്ചൂസിൻ്റെയും എൻ്റെയും ഈ ഒരു കുഞ്ഞു വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളെ അംഗൻവാടിയിലൊക്കെ പോയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നല്ല ശീലങ്ങൾ പഠിച്ചു തുടങ്ങും. തനിയെ ഫുഡ് കഴിക്കാനും തനിയെ കഴിച്ച് വളർന്ന് രസിച്ച് പഠിക്കാനൊക്കെ അംഗൻവാടിയിലൊക്കെ പോയി കഴിയുമ്പോൾ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ അമ്മമാരും അച്ഛന്മാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും ടെൻഷൻ ആവണ്ട, എല്ലാ മക്കളും ഓക്കെ ആവും. അപ്പോൾ നിങ്ങളും ടെൻഷൻ ആവണ്ട. എൻ്റെ ഈ ഒരു ടെൻഷൻ നിങ്ങൾക്കും കൂടി വരാണ്ടിരിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അതുവരെ ടാറ്റാ.